നമ്മുടെ കാലാവസ്ഥയിൽ റംബൂട്ടാനൊക്കെ പൂവിടുന്ന സമയമാവാറായി. ഫെബ്രുവരി മാർച്ച് മാസത്തോടുകൂടി നമ്മുടെ കാലാവസ്ഥയിൽ റംബൂട്ടാനെല്ലാം പൂവിട്ട് തുടങ്ങും. അപ്പോൾ നമുക്കൊക്കെ അറിയാം, ഏത് മരമാണെങ്കിലും പൂവിടുന്നതിന് മുമ്പായിട്ട് നനച്ചു കൊടുക്കുന്നത് നമ്മൾ പരിമിതപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ റംബൂട്ടാൻ പൂവിടുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ നന നിർത്തേണ്ട ആവശ്യമുണ്ടോ? ഇനി നനയ്ക്കുകയാണെങ്കിൽ തന്നെ എത്ര അളവിൽ നമ്മൾ വെള്ളം കൊടുക്കണം? ഓവറായിട്ടുള്ള നന കൊടുത്താൽ റംബൂട്ടാൻ അത് നെഗറ്റീവായിട്ട് ബാധിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അത് മാത്രമല്ല, റംബൂട്ടാൻ പൂവിട്ടതിന് ശേഷം പൂ കൊഴിച്ചിൽ പൊതുവെ കാണാറുണ്ട്. ഇനി പൂക്കളൊക്കെ കായകളായി മാറിയാലും കായകൾ കൊഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. സാധാരണയായിട്ട് ഡിസംബറോടുകൂടി തന്നെ നമ്മൾ റംബൂട്ടാൻ്റെ നന നിർത്താറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് റംബൂട്ടാൻ്റെ നന നിർത്തി നല്ല രീതിയിൽ സ്ട്രെസ് കൊടുത്താൽ മാത്രമേ ആ മരം നല്ല രീതിയിൽ പൂക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഡിസംബറിൽ നന നിർത്തുന്നത്. പക്ഷേ എല്ലാ സ്ഥലങ്ങളിലെയും മണ്ണിൻ്റെ ഘടനയും കാലാവസ്ഥയും ഒരേപോലെയല്ല. നമ്മളത് നോക്കി വേണം നന നനയ്ക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനായിട്ട്. സ്ഥലങ്ങളിലെ മണ്ണിന് എപ്പോഴും ഒരു ഈർപ്പം നിലനിൽക്കും. ചില സ്ഥലങ്ങളിലെ മണ്ണ് പെട്ടെന്ന് വരണ്ടു പോകുന്ന മണ്ണായിരിക്കും. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വെള്ളം ഒട്ടും തന്നെ കൊടുക്കാതിരുന്നാൽ അത് നമ്മുടെ മരത്തിന് ദോഷമായിട്ട് തന്നെ ഭവിക്കും. മണ്ണ് പെട്ടെന്ന് വരണ്ടു പോകുന്ന പ്രദേശങ്ങളിലാണെങ്കിൽ നമ്മൾ ഇതേപോലെ ഡിസംബറിൽ നന നിർത്തുകയാണെങ്കിൽ ആ മരത്തിലെ ഇലകൾക്ക് ഒരു മഞ്ഞളിപ്പ് കാണുകയും ഇലകൾ കൊഴിഞ്ഞു പോകുന്നതായിട്ടും കാണാം. അത് ആ മരത്തിന് ആവശ്യമായ ജലം കിട്ടാത്തത് കൊണ്ടാണ്. അങ്ങനെ കാണുകയാണെങ്കിൽ നമ്മൾ ചെറിയ രീതിയിലുള്ള നന നിർബന്ധമായിട്ടും തന്നെ ആ മരത്തിന് കൊടുക്കേണ്ടതാണ്. ചെടി നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറിയൊരളവിൽ മാത്രമേ വെള്ളം കൊടുക്കാൻ പാടുള്ളൂ. ആ ചെടിക്ക് എത്രത്തോളം ജലം ആവശ്യമാണ് അത്രയും വെള്ളം മാത്രം ആ ചെടിക്ക് കൊടുത്താൽ മതി. ഓവറായിട്ട് നന കൊടുക്കുകയാണെങ്കിൽ ആ ചെടി വളരാനായിട്ടുള്ള ടെൻഡൻസി ആയിരിക്കും കൂടുതൽ കാണിക്കുന്നത്. അതായത് പുതിയ തളിർപ്പുകളൊക്കെ വന്ന് ചെടി വളർന്നു പോകും. ഈ ഒരു സമയത്ത് ചെടിയുടെ വളർച്ചയല്ല, മറിച്ച് നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുക എന്നതാണ് നമുക്ക് വേണ്ടത്. ചെടിയുടെ ചോട്ടിൽ ഈർപ്പം നിലനിർത്തുക എന്നത് വളരെ അത്യാവശ്യമാണ്. അതിനായിട്ട് നമ്മൾ കരിയിലേക്ക് ഉപയോഗിച്ച് ആ ചെടിയുടെ ചോട്ടിൽ പുതയിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഈർപ്പം എപ്പോഴും നിലനിൽക്കും. റംബൂട്ടാനിൽ പൂക്കളൊക്കെ പിടിച്ചു തുടങ്ങി നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയതിനു ശേഷം നമ്മൾ നന തുടരേണ്ടതുണ്ട്. അല്ലെങ്കിൽ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. പൂവിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ശ്രദ്ധിക്കേണ്ടത് പിടിച്ച പൂക്കളെല്ലാം തന്നെ കൊഴിഞ്ഞു പോകാതെ കായകളായി മാറുക എന്നതാണ്. അതിന് ജലസേചനത്തിനോടൊപ്പം തന്നെ വളപ്രയോഗവും വളരെ അത്യാവശ്യമാണ്. ചെടിയിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവണമെങ്കിലും കായ്പിടുത്തം ഉണ്ടാവണമെങ്കിലും ചെടിയുടെ ആരോഗ്യം വളരെ അത്യാവശ്യമാണ്. നല്ല ആരോഗ്യമുള്ള ചെടിയാണെങ്കിൽ മാത്രമേ പൂക്കളെല്ലാം കായകളായി മാറുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ചെടിയുടെ നല്ലൊരു ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മൾ ജൈവ വളപ്രയോഗം നടത്തേണ്ടതുണ്ട്. റംബൂട്ടാനെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള വളപ്രയോഗം ആവശ്യമായ ഒരു ചെടിയാണ് ഈ റംബൂട്ടാൻ. നമ്മൾ റംബൂട്ടാൻ്റെ തൈ നടുന്ന സമയത്ത് കോഴിക്കാഷ്ടം, ചാണകപ്പൊടി അതുപോലുള്ള നല്ല ജൈവവളങ്ങളൊക്കെ അടിവളമായിട്ട് കൊടുത്തായിരിക്കും ചെടി നട്ടിരിക്കുന്നത്. അതുകൂടാതെ കൃത്യമായുള്ള ഇടവേളകളിൽ റംബൂട്ടാന് നല്ല രീതിയിലുള്ള വളപ്രയോഗം അത്യാവശ്യമാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ തൈ നടുമ്പോൾ നല്ല രീതിയിലുള്ള കുമ്മായ വസ്തുക്കളൊക്കെ മണ്ണിൽ ചേർത്തിട്ട് വേണം തൈ നടാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ മരം വലുതായി കഴിയുമ്പോൾ പൂ പിടിച്ചു കഴിഞ്ഞ് പൂ കൊഴിച്ചിലൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കുമ്മായമൊക്കെ ചേർത്ത് ട്രീറ്റ് ചെയ്ത മണ്ണിലാണ് നമ്മൾ തൈ നട്ടാലും 6 മാസ ഇടവേളകളിൽ നല്ല രീതിയിൽ പൊടിഞ്ഞ കുമ്മായം നമ്മൾ ചുവട്ടിൽ ചേർത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ കുമ്മായം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചുവട്ടിൽ നിന്ന് അല്പം മാറ്റി നല്ല രീതിയിൽ തന്നെ മണ്ണ് നനച്ച് കുമ്മായമിട്ട് മണ്ണിൽ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കണം. പിന്നെ പൂകൊഴിച്ചിലിൻ്റെയും കാകൊഴിച്ചിലിൻ്റെയും പ്രധാന കാരണം പൊട്ടാഷിൻ്റെ അഭാവം മൂലമാണ്. അപ്പോൾ പൂകൊഴിച്ചിലും കാകൊഴിച്ചിലൊക്കെ ഒഴിവാക്കാനായിട്ട് പൂവിട്ട് തുടങ്ങുമ്പോൾ മുതൽ കായകൾ വിളയുന്നത് വരെ സൾഫേറ്റോ പൊട്ടാഷ്യം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. മാസത്തിലെ ഒരു തവണയെങ്കിലും സൾഫേറ്റോ പൊട്ടാഷ്യം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതായത് പൂവിട്ട് തുടങ്ങുമ്പോൾ മുതൽ കായകൾ പാകമാകുന്നത് വരെ മാസത്തിൽ ഒരു തവണ വെച്ച് നമ്മൾ സൾഫേറ്റോ പൊട്ടാഷ്യം സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ പൂക്കളൊക്കെ കായകളായിട്ട് മാറാനായിട്ട് പരാഗണം നല്ല രീതിയിൽ തന്നെ നടക്കണം. റംബൂട്ടാനൊക്കെ പൂവിട്ട് കഴിയുമ്പോൾ നമുക്ക് കാണാം ഒരുപാട് വണ്ടുകളും പ്രാണികളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നമ്മൾ യാതൊരു തരത്തിലുള്ള കീടനാശിനികളും ഉപയോഗിക്കാൻ പാടില്ല. റംബൂട്ടാൻ പൂവിട്ടതിന് ശേഷം കീടനാശിനി അടിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള വണ്ടുകളും പ്രാണികളും ഒക്കെ നശിച്ചു പോവുകയും പരാഗണം കൃത്യമായ രീതിയിൽ നടക്കാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പൂക്കൊഴിച്ചിൽ കൂടുകയും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കായ്ഫലം ആ മരത്തിൽ നിന്ന് കിട്ടാതിരിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ കാലാവസ്ഥയും പൂക്കൊഴിച്ചിലിനും ഒരു കാരണമാണ്. ചൂട് കൂടുതലുള്ള കാലാവസ്ഥയിലാണെങ്കിൽ പൂ കൊഴിഞ്ഞു പോകുന്നതും കരിഞ്ഞു പോകുന്നതൊക്കെ പൊതുവെ കാണാറുണ്ട്. നമ്മളത് തടയാനായിട്ട് നല്ല രീതിയിലുള്ള നന ആ സമയത്ത് അത്യാവശ്യമാണ്. മാത്രമല്ല നമുക്ക് പൂക്കൾ കൊഴിഞ്ഞു പോകാത്ത രീതിയിൽ ആ മരം മുഴുവനായിട്ട് നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നനയോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള വളപ്രയോഗവും അത്യാവശ്യമാണ്. നമുക്ക് ഉണങ്ങിയ ആട്ടിൻ കാഷ്ടം, ചാണകപ്പൊടി, അതുപോലുള്ള ജൈവവളങ്ങൾ, കമ്പോസ്റ്റുകൾ ഒക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ NPK വളങ്ങളും നമുക്ക് ആ സമയത്ത് കൊടുക്കാവുന്നതാണ്. വളം ഇട്ടതിന് ശേഷം ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുകയും വേണം. പിന്നെ നനച്ചു കൊടുക്കുമ്പോൾ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെള്ളം ചുവട്ടിൽ കെട്ടി നിൽക്കുകയാണെങ്കിൽ ചെടിയുടെ വേരുകളെ ദോഷമായിട്ട് ബാധിക്കും. അതുപോലെ തന്നെ റംബൂട്ടാൻ്റെ തൈ നടുമ്പോൾ ഒരു പറമ്പിൽ ഒന്നിൽ കൂടുതൽ തൈകൾ നടുന്നതാണ് നല്ലത്. കാരണം അങ്ങനെ നടുമ്പോൾ നല്ല രീതിയിൽ തന്നെ പരാഗണം നടക്കുകയും കായപിടിത്തം കൂടുകയും ചെയ്യും. ഒരു പറമ്പിൽ ഇപ്പോൾ ഒരു മരമാണെങ്കിൽ കായ്ക്കില്ല എന്നല്ല, കായ പിടിച്ച് കിട്ടും, പക്ഷേ പിടിക്കുന്നതിൻ്റെ എണ്ണം കുറയും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീടുകളിലും തോട്ടങ്ങളിൽ കാണുന്ന പോലെ ചെടിയിൽ നിറയെ റംബൂട്ടാൻ പിടിപ്പിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.